ഹായ്, അപ്പോൾ ഇന്നൊരു pancake recipe ആയാലോ? കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൻ കേക്കാണേ. അപ്പോൾ നമുക്ക് ചാനലിലോട്ട് പോവാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ ഓട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഓട്സിന് പകരം ഗോതമ്പ് പൊടിയാണ് വേണ്ടതെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പഴമാണ്. ഞാനിവിടെ ഒരു 3 പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 3 ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേനിന് പകരം ഷുഗറാണ് വേണ്ടതെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ തേനും ഷുഗറും ഒട്ടും വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. അപ്പോൾ ഇനി കുറച്ച് പാൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാലാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ പശുവിൻ പാലാണുള്ളതെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു തിക്നെസ് വേണം. തിക്നെസ് തീരെ കുറഞ്ഞു പോകാനും പാടില്ല. അഥവാ കുറഞ്ഞു പോയാൽ കുറച്ച് ഓട്സ് പൊടിച്ച് ചേർത്താലും മതി. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ദാ മൂടി വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.